തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ തന്ത്രങ്ങൾ ഇനി നടക്കില്ല, അല്ലെങ്കിൽ ബി ജെ പിയുടെ ആ ഒരു സ്വപ്നമോഹം മോദിക്ക് നിറവേറ്റാൻ കഴിയില്ല എന്ന് തെളിയിക്കുന്ന ഒരു മഹാറാലിയായിരുന്നു നടന്നത്. തമിഴ്നാട് ഇതുവരെ കണ്ടതിൽ ഏറ്റവും വലിയ ജനസാഗരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എല്ലാ സംസ്ഥാനങ്ങളിലും മോദിയുടെ കളികൾ നടക്കുമ്പോൾ അത് പൊട്ടിയ പട്ടം പോലെ താഴേക്ക് വീഴുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. അതിനുദാഹരണമായിരുന്നു ചില സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടത്. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ തമിഴ്നാട് കോയമ്പത്തൂരിൽ ഡി എം കെയും രാഹുൽ ഗാന്ധിയും നടത്തിയ ഒരു സംയുക്ത സംഗമം, അതാണ് ഇപ്പൊ മോദിയെ ഏറ്റവും കൂടുതൽ ചൊടിപ്പിക്കുന്നത്. കിലോമീറ്ററുകൾ റോതിരിച്ച് രാത്രിയിൽ സ്ത്രീകളും വയസ്സ് ചെന്ന ആളുകളും ഉൾപ്പെടെ തിങ്ങി നിറഞ്ഞ സദസ്സിൽ മോദിയുടെ മൂടുപടം വലിച്ചു കീറുന്ന ഒരു പ്രസംഗം നടത്തിയിരുന്നു രാഹുൽ ഗാന്ധി. കോയമ്പത്തൂരിലെ രാഹുൽ ഗാന്ധിയുടെയും എം കെ സ്റ്റാലിന്റെയും സംയുക്ത തെരഞ്ഞെടുപ്പ് യോഗത്തിൽ കണ്ടത് അത് തന്നെയാണ്. നരേന്ദ്രമോദിയുടെ തുറുപ്പുചീട്ടായ അണ്ണാമലയ്ക്കും കിട്ടി അവരുടെ കയ്യിൽ നിന്ന്. എന്നാൽ ഇതിലൂടെ ഇന്ത്യയുടെ സഖ്യ സ്ഥാനാർത്ഥികളുടെ എണ്ണം ഇരട്ടിയാകുമെന്ന് പറയുന്നത് വെറുതെയല്ല. അത് തെളിയിക്കുന്നതാണ് അക്ഷരാർത്ഥത്തിൽ ആ നടന്ന ജനസാഗരം, അല്ലെങ്കിൽ ആ കണ്ട കാഴ്ച. പറഞ്ഞാൽ കോയമ്പത്തൂരിൽ നിറഞ്ഞ ജനസാഗരങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ ഇനി മോദിയും കേന്ദ്രവുമൊക്കെ തല കുത്തി മറിഞ്ഞാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നതാണ് ഈ ഒരു കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്. മോദി ഒന്നോ രണ്ടോ വട്ടം ഈ ഒരു കോയമ്പത്തൂരിൽ വന്നതാണ്. അണ്ണാമലയാകട്ടെ ഓടി നടന്ന് ജനങ്ങളെ കാണുകയും റോഡ് ഷോ നടത്തുകയും ചെയ്യുന്നു. അവിടെയൊക്കെ ചുരുക്കം ആളുകൾ പങ്കെടുത്തു എന്നതല്ലാതെ മറ്റൊരു കാര്യവും ഉണ്ടായിട്ടില്ല. എന്നാൽ ഈ ഒരു സംയുക്ത റാലി നോക്കൂ, തമിഴ്നാട്ടിലെ ഏറ്റവും വലിയൊരു റാലി തന്നെയായിരുന്നു, അല്ലെങ്കിൽ ഒരു സംഗമം തന്നെയായിരുന്നു അത്. തമിഴ് ചരിത്രത്തിലെ ഏറ്റവും വലിയ കൂട്ടായ്മ. അതാണിപ്പോൾ മോദിക്കും ഷായ്ക്കും കേന്ദ്രത്തിനുമല്ലേ തിരിച്ചടിയായിരിക്കുന്നത്. നമ്മൾ നേരത്തെ കണ്ടതായിരുന്നു ഡൽഹിയിലെ ഒരു മഹാറാലി. അതുപോലെ തന്നെ തിരിച്ചടി നൽകിക്കൊണ്ടാണ് തമിഴ്നാട് കോയമ്പത്തൂരിലെ ഈ ഒരു റാലി ഉണ്ടായിരിക്കുന്നത്. എനിക്ക് തമിഴ് ഇഷ്ടമാണ്, ദോശ ഇഷ്ടമാണ്, പൊങ്കൽ ഇഷ്ടമാണ് എന്നാണ് മോദി തട്ടിവിടുന്നത്. കോയമ്പത്തൂരിൽ ജനസാഗരങ്ങളെ മുൻനിർത്തി നടന്ന ആ മഹാകൂട്ടായ്മയിൽ മോദിയുടെ ഈ ഒരു കാര്യത്തിന് വേണ്ടി രാഹുൽ ഗാന്ധി പറഞ്ഞ വാക്കുകൾ ഏറെ ശ്രദ്ധയോടെ കേട്ടിരുന്ന ജനങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ഈ ഒരു ചോദ്യം വല്ലാതെ ചിന്തിപ്പിച്ചു, അല്ലെങ്കിൽ വല്ലാതെ ഹരം കൊള്ളിച്ചു എന്നതാണ് മറ്റൊരു കാര്യം. അതുകൊണ്ടാണ് ആ ജനം നിറഞ്ഞ കയ്യടിയോടുകൂടെ ആ ഒരു കാര്യം ഏറ്റെടുത്തത്. ചോദ്യം ഇതാണ്, മോദിക്ക് തമിഴ്നാട് ഇഷ്ടമാണോ? ദോശ ഇഷ്ടം, പൊങ്കൽ ഇഷ്ടം എന്ന് പറയുന്ന മോദിക്ക് തമിഴിനോട് ഇഷ്ടമുണ്ടോ? ഇതായിരുന്നു ചിന്തിപ്പിച്ചതും ബി ജെ പിക്ക് ഏറ്റവും തിരിച്ചടിയായതും മറുപടി ഇല്ലാത്തതുമായ ഒരു കാര്യം. രാഹുൽ ഗാന്ധി പറഞ്ഞതോടെ ജനങ്ങൾ കയ്യടി തുടങ്ങി. ഇതിൽ നിന്ന് മനസ്സിലാവുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് തമിഴ്നാട്ടിലെ ജനങ്ങൾക്ക് കുറച്ചൊക്കെ ബോധോദയം ഉണ്ടായി എന്നുള്ളത്.
അണ്ണാമലയ്ക്കും മോദിക്കും തിരിച്ചടിയായിട്ടുള്ള ചോദ്യമാണ് എന്നതിൽ സംശയമില്ല. അതിനവർക്ക് മറുപടി ഇല്ലെന്നതാണ് മറ്റൊരു കാര്യം. എന്നാൽ മോദി ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ചോദ്യമായിരുന്നു രാഹുൽ ഗാന്ധി നടത്തിയത്. നമ്മൾ കണ്ടിട്ടുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ വിവാദ പരാമർശങ്ങളും മോദിയുടെ വിവാദ പരാമർശങ്ങളും. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് അനുബന്ധിച്ച് മോദി നോട്ടം വെച്ചിരുന്ന തമിഴ്നാടിനെ രാഹുൽ ഗാന്ധിയും സ്റ്റാലിനും അങ്ങ് മടക്കി കയ്യിൽ ഒതുക്കി കൊടുത്തു. അതെങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഈ ഒരു മഹാറാലിയിലൂടെ. ഇനി അവർ ഉറ്റുനോക്കുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, അണ്ണാമലൈ. അണ്ണാമലൈ അവിടെ ഓടി നടന്നിട്ടും യാതൊരു വിധത്തിലും പ്രയോജനമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അത് തെളിയിക്കുന്നതായിരുന്നു ഈ കോയമ്പത്തൂരിൽ നടന്ന റാലിയും അല്ലെങ്കിൽ അവിടെ നടന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസംഗങ്ങളും അത് ജനങ്ങൾ സ്വീകരിച്ചതും. എന്ത് തന്നെയായാലും മോദിയുടെ കണ്ണിനി തമിഴ്നാട്ടിലേക്ക് വേണ്ട എന്നാണ് എം കെ സ്റ്റാലിനും രാഹുൽ ഗാന്ധിയും ഒക്കെ ഉറച്ചു പറയുന്നത്. അത് തെളിയിക്കുന്നതായിരുന്നു ആ ജനസാഗരവും.
The first question is, why are you attacking our language, our history, and our tradition? You come here and you say, I like dosas.
நீங்கள் இங்கு வந்து எனக்கு தோசை பிடிக்கும் என்று சொல்கிறீர்கள்.
And then you go back to Delhi and you say, one nation, one leader, one language.
நீங்கள் டெல்லிக்கு திரும்பியவுடன் ஒரே நாடு, ஒரே தலைவர், ஒரே மொழி என்று பேசுகிறீர்கள்.
Why? Why one language?
ஏன் ஒரே மொழி?
Why not space for Tamil? Why not space for Bengali? Why not space for Kannada?
ஏன் தமிழ் மொழிக்கு
Why not space for Manipuri?
ஏன் தமிழ் மொழிக்கு, கன்னட மொழிக்கு, தெலுங்கு மொழிக்கு, மற்ற மொழிகளுக்கெல்லாம் நீங்கள் பேசக்கூடாது?
So you come here, you tell the people of Tamil Nadu you like dosa, and then you insult them, and you attack their culture, their history, their language.
இங்கு வந்து தோசை பிடிக்கும் என்கிறீர்கள். ஆனால் இங்கிருந்து போனவுடன் இந்த கலாச்சாரத்தையும் இந்த மொழியையும் நீங்கள் அவதூறாக பேசுகிறீர்கள்.
At the same time, you say you like dosa, and Tamil farmers are starving. Tamil youth are unemployed. You destroyed small and medium industry by carrying out demonetization and a flawed G S T. For the first time in Indian history, farmers are paying tax.